രണ്ടുപേരും ഒരു ഫംഗ്ഷന് രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ, രണ്ടാളും ഒന്നിച്ച് പോരുമ്പോൾ ഞാൻ അന്ന് ഈ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചോദിച്ചു, അങ്ങ് ഏതായാലും എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യുമോ, പത്മ അവാർഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചത് ശരിയാ, ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, അതിന് മറ്റു പലരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ, ഞാൻ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, നടക്കില്ല എന്ന് അന്യോന്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടേ ഇല്ല.
2 ദിവസമായി വാർത്തയിലും വിവാദത്തിലൊക്കെ നിറഞ്ഞു നിന്ന അതേ വ്യക്തി, അതായത് കലാമണ്ഡലം ഗോപിയാശാൻ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതിൽ നല്ല വ്യക്തവും സ്പഷ്ടവുമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സുരേഷ് ഗോപിയായിട്ടും ദീർഘകാലമായിട്ട് അദ്ദേഹം സൗഹൃദത്തിലാണ്, സ്നേഹബന്ധത്തിലാണ്. അപ്പോൾ ആ ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ കൊണ്ട് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ സൗഹൃദ സംഭാഷണത്തിൽ അദ്ദേഹം ഒരുപക്ഷെ ചോദിച്ചിരിക്കാം പത്മശ്രീയെ പറ്റിയും അല്ലെങ്കിൽ പത്മ പുരസ്കാരങ്ങളെ പറ്റിയൊക്കെ. സുരേഷ് ഗോപി അതിന് മറുപടി കൊടുത്തത് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ അദ്ദേഹം പറയുന്നതൊക്കെ, ഞാൻ വിചാരിച്ചാൽ പറ്റില്ല, അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്ന തരത്തിൽ സുരേഷ് ഗോപി മറുപടിയും കൊടുത്തിരുന്നു. അതെപ്പോഴോ കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ മകൻ രഘു ഗുരുകൃപ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന രഘു എന്ന മകൻ, അതായത് ഈ കലാമണ്ഡലം ഗോപിയാശാൻ്റെ മകൻ ഒരു പോസ്റ്റും കൊണ്ടുവരുന്നു. അതിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിലുള്ള ഏതോ ഡോക്ടർ വിളിച്ചിരുന്നുവെന്നും ആ അച്ഛനെ കാണാൻ, അതായത് കലാമണ്ഡലം ഗോപിയാശാനെ കാണാൻ സുരേഷ് ഗോപിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞെന്നും എന്നാൽ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നും പത്മ പുരസ്കാരമൊക്കെ വേണ്ടേ എന്ന രീതിയിൽ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് പിതാവ് പറഞ്ഞു എന്ന തരത്തിലാണ് ഈ മകൻ രഘു കൊണ്ട് പോസ്റ്റിട്ടത്. ഒടുവിൽ സ്വന്തം പിതാവ് തന്നെ വന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്താണ് യാഥാർത്ഥ്യമെന്ന്. ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പോസ്റ്റ് വന്നു. സുരേഷ് ഗോപിയും ഞാനും ദീർഘകാലമായിട്ടറിയാം, സ്നേഹബന്ധത്തിലാണ്, സുരേഷ് ഗോപിക്ക് എന്നെ വന്ന് കാണാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് മകനെ മുഴുവനായിട്ട് തന്നെ റദ്ദ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ആ പോസ്റ്റ് അവിടെ കണ്ടില്ല. ഒരുപക്ഷെ മകൻ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം. കാരണം അന്തംഗമ്മിയായിട്ടുള്ള മക്കളുണ്ടായാൽ പിന്നെ മാതാപിതാക്കൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ ഒരു ചോദ്യം കൂടെ ഉണ്ടേ. അവർ കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി വാ തുറക്കുന്ന പ്രത്യേകതരം ജീവികളാണ്. അതിന് തെളിവായിരുന്നു ഇങ്ങനെയൊരു സംഗതി ഈ രഘു എന്ന കലാമണ്ഡലം ഗോപിയാശാൻ്റെ മകൻ പുറത്തുവിട്ടതിന് ശേഷം വി ശിവൻകുട്ടി അടക്കം നിരവധി മന്ത്രിമാരുടെ പോസ്റ്റുകളിൽ, അവരുടെ നേതാക്കളുടെ പോസ്റ്റുകളിൽ, തൃശ്ശൂരിലുള്ള CPM-ൻ്റെ CPIയുടെ നേതാക്കൾ, CPM-കാരായിട്ടുള്ള ചില മാധ്യമപ്രവർത്തകർ, ഇവരൊക്കെ പോസ്റ്റിട്ട് തള്ളി മറിക്കുകയായിരുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന തരത്തിൽ നിലപാടുള്ള മനുഷ്യൻ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താണാവോ നിങ്ങളുടെ നിലപാട്?
സാക്ഷാൽ കലാമണ്ഡലം ഗോപി തന്നെ വന്ന് ഇത്രയും മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു എന്താണ് സത്യാവസ്ഥ എന്ന്. സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്തിയിരുന്നില്ല. ഇപ്പോൾ ആര് ആരെ വിശ്വസിക്കും എന്ന് ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ആരുടെ വിശ്വാസ്യതയാണ് യഥാർത്ഥത്തിൽ പോയത്? ഈ അന്തംഗമ്മികളുടെ വിശ്വാസ്യതയാണ് പോയത്. അവർക്ക് വിശ്വാസ്യത എന്ന് പറഞ്ഞൊരു സാധനമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ വെറും 1% മാത്രം ഒതുങ്ങിപ്പോയത്. ജനങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടി ആയിരുന്നുവെങ്കിൽ ഈ 100 വർഷത്തെ പ്രവർത്തന മികവുകൊണ്ട് ആ പാർട്ടി എവിടെ എത്തേണ്ടതായിരുന്നു? പക്ഷേ എത്തി നിൽക്കുന്ന സ്ഥലം നോക്കുക. എന്നിട്ടും ചത്ത് തീരാറായി, മണ്ണടിയാറായി, വെറും 1-1.5% മാത്രമേ ഉള്ളൂ. എന്നിട്ടും നാക്കെടുത്ത കള്ളം മാത്രം പടച്ചു വിടുന്ന ഒരു നിലവാരമില്ലാത്ത വിലകെട്ട പാർട്ടിയായി അധപതിക്കാനും ഒടുങ്ങാനുമായിരിക്കും അതിൻ്റെ വിധി. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ ഒരു കലാകാരനെ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വിവാദം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അധികം താമസിയാതെ തന്നെ തിരിച്ചു കൂലി കിട്ടിയത് കണ്ടോ? ഇവിടെ ഇനി അവരുടെ ഒരു ക്യാപ്സൂളുകളും ഒരു ന്യായീകരണങ്ങളും വിലപ്പോവില്ല, ചിലവാകില്ല എന്നത് 100% ഉറപ്പാണ്. Web desk Karma News.